ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണത്തിന്റെ വിഭവങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓണത്തിന്റെ ഒരു കാളനാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ തൃശ്ശൂര് പാലക്കാട് സൈഡിൽ ഓണത്തിന് കാളൻ, സദ്യകൾക്കും ഓണത്തിനും കാളനാണ് ഉണ്ടാക്കുക. എറണാകുളം വിട്ട് കഴിഞ്ഞാൽ അവിടെ പുളിശ്ശേരി, മോര് കൂട്ടാൻ അങ്ങനെയൊക്കെയാണ്. നമ്മൾ മോര് കൂട്ടാൻ നോർമൽ ദിവസങ്ങളിൽ ഊണ് ഊണിന്റെ കൂടെ മോര് കൂട്ടാൻ ഉണ്ടാക്കും. പക്ഷെ സദ്യകൾക്കൊക്കെ കാളനാണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, നല്ല കട്ടിക്ക് ഇരിക്കും. കുറുക്കി എടുക്കുക എന്ന് പറയാ കാളൻ. കുരുമുളകാണ് മെയിനായിട്ട് അതിൽ നമ്മൾ ചേർക്കുന്നത്. മുളക് പൊടിയും പച്ചമുളകൊക്കെ വളരെ കുറച്ച് ചേർത്തിട്ട് കുരുമുളക് കൂടുതൽ ചേർക്കും. അതാണ് കാളൻ. അപ്പൊ നമ്മുടെ കാളന്റെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ചേന കേട്ടോ, ഞാൻ ചെത്തി അരിഞ്ഞതാണ്. അതേ കണ്ടോ, ഇത്ര വലിയ കഷ്ണം. ഇപ്പൊ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ ഞാൻ കുക്കറിലാണ് ഇടണത്, അതുകൊണ്ട് ഇത്തിരി വലിയ കഷ്ണങ്ങളെ എടുത്തേക്കണം, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും. പിന്നെ കായ നമ്മളൊരു പകുതി നേന്ത്രക്കായ, കായ നിർബന്ധമില്ല, കായ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണമെന്നില്ല. ശരിക്കും കാളനിൽ നമ്മളിത് ചേർക്കും. പലരും ഇത് ഇത്തിരി കട്ടിക്ക് കിടക്കണ കാരണം ചിലപ്പോൾ കായ വേണ്ടാന്ന് നിൽക്കും. അതുകൊണ്ട് വിരോധമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പൊ കായും ചേ ഇതൊരു പകുതി കായ കേട്ടോ, നേന്ത്രക്കായാണ് എടുക്കേണ്ടത്. തോല് കളഞ്ഞിട്ട് ശർക്കര ഉപ്പേരിക്ക് അരിയണ പോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഒരു പകുതി കായും ഒരു ഇരുന്നൂറ് ഗ്രാം ചേന എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ അരിഞ്ഞിട്ടേക്കണതാണ്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു വേവിക്കാനായിട്ട് ഇത് കുരുമുളക് പൊടി വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇടണം, അതിൻ്റെ പച്ചച്ചുവ പോണെങ്കിൽ. ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി മെയിനായിട്ട് അതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി ഇത്തിരി നല്ലോണം ഇടണം, അപ്പോഴേ കുരുമുളക് ഇടണ കാരണം കാളൻ ചിലപ്പോൾ കറുത്ത് പോവും, ഒരു കളറ് മങ്ങും. അപ്പോൾ കുരു മഞ്ഞൾപ്പൊടി കൂടുതൽ ഇടണം. പിന്നെ നമുക്ക് അതിലേക്ക് വറുത്തിടാൻ അരയ്ക്കാനായിട്ട് നമ്മൾ ഒരു മുക്കാ ഭാഗം, ഒരു തേങ്ങയുടെ മുക്കാ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുക്കാ ഭാഗം, പിന്നെ ഒരു ആറ് പച്ചമുളക്, അത് വലിയ എരിവൊന്നുമില്ല, നോർമൽ എരിവുള്ള പച്ചമുളകാണ്. അര ടീസ്പൂൺ ജീരകം. ഇത് ഇത്രയും നമ്മൾ അരച്ചെടുക്കും. പിന്നെ അതിലേക്ക് തൈര്, ഒരു അര ലിറ്റർ തൈര്, നല്ല കട്ട തൈര്, പുളിയുള്ള തൈര് എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് വറുത്തിടാനായിട്ട് കടുക്, വറ്റൽമുളക് ഒരു നാലെണ്ണം, പിന്നെ ഉലുവ പൊടി, പിന്നെ നമ്മൾ ഉലുവ മുഴുവനോടുള്ള ഉലുവ ഒരു കാൽ ടീസ്പൂണ്. നമ്മൾ ഉലുവ പൊടി ഇടുന്നുണ്ട്, അപ്പം നമുക്കൊരു കാൽ ടീസ്പൂണ് ഉലുവ ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് നമ്മൾ വേവിക്കുമ്പോൾ ഇടും. ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ വേണ്ടത് നെയ്യ്. ഇത് നെയ്യ് മസ്റ്റാണ് കേട്ടോ. കാളനെ എപ്പോഴും നമ്മൾ നെയ്യ് ഒഴിച്ച് മറ്റേ കുറുക്കുമ്പോൾ നെയ്യ് ഒഴിക്കണം. വറുത്തിടുമ്പോഴും കുറച്ച് നെയ്യ് ഒഴിക്കണം. വെളിച്ചെണ്ണയും നെയ്യും കൂടി പകുതി പകുതി എടുത്തിട്ട് നെയ്യ് ഫുള്ളായിട്ട് നെയ്യ് ചേർക്കാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കാളൻ. പിന്നെ കാളൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കാളൻ കുറേ ദിവസം ഇരിക്കും. നാലഞ്ച് ദിവസമൊക്കെ കേടാവാണ്ട് പുറത്ത് തന്നെ ഇരിക്കും. അഥവാ ഒന്ന് ഒന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാം. പഴയ കാലത്തൊക്കെ ഈ കൽച്ചട്ടിയിൽ വെച്ചിട്ട് കുറേ ദിവസം കാളൻ പുറത്ത് വെക്കും. അപ്പൊ നമുക്ക് കുക്കറിൽ കഷ്ണം വേവിച്ചെടുക്കാം. നമ്മളിതേ കഴുകിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വെള്ളത്തോട് കൂടി തന്നെ കഷ്ണം നമുക്ക് കുക്കറിലേക്ക് ഇടാം.
വെള്ളം കളയേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഞാൻ കഴുകിയിട്ടുള്ളതാണ്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒരു ഒരു കുക്കറിൽ ഒരു അടിയേ വേണ്ടൂ. നമ്മൾ ഇത്ര വെള്ളം തന്നെ വെക്കുന്നുള്ളൂ. ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഉണ്ടാവും. അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ് നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൂടെ ഇടുന്നത് കുറച്ച് ഉപ്പ്. ഉപ്പ് നമ്മളിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ, ഒരു ടീസ്പൂണ്. നമുക്ക് അടച്ച് വെച്ച് ഒരു അടി അടിച്ചാൽ മതി. അതേ കുക്കറിൽ കഷ്ണം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി വന്നിട്ടുണ്ട്, ഒരടി അടിച്ചിട്ടുള്ളൂ, കണ്ടോ ഉടഞ്ഞു. ഇനി നമുക്ക് ഇതൊരു കൽച്ചട്ടിയിലേക്ക് മാറ്റാം. കൽച്ചട്ടി ചൂടായി വരാൻ ടൈം എടുക്കും, പക്ഷെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അത് തിളച്ചുകൊണ്ടേയിരിക്കും. ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഞാൻ തൈര് ഇവിടെ നല്ലോണം അടിച്ചു വെച്ചിട്ടുണ്ട്. തൈര് എപ്പോഴും ഒഴിച്ചു കഴിഞ്ഞാൽ കൈവിടാതെ തിളയ്ക്കണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഓണാക്കട്ടെ. ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കാം. പകുതി നെയ്യ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി പകുതി വറുത്തിടുമ്പോൾ തൈര് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ കൈ ഇളക്കിക്കൊണ്ടിരിക്കണം തിളയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. നന്നായി വെണ്ണ മാറ്റിയുള്ള തൈരാണെങ്കിൽ പിരിയില്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾക്ക് അങ്ങനെ സംശയം ആവണ്ട. അപ്പം ഇളക്കി ഇരുന്ന് കഴിഞ്ഞാൽ അത് കേടാവാ പിരിയാണ്ട് തന്നെ നമുക്ക് കിട്ടും. നന്നായി തിളച്ച് കുറുകണം തൈര്. കുറച്ച് തൈര് ഞാൻ തേങ്ങ തേങ്ങ ഇതേ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൈര് ഞാൻ അതിൽ ഒഴിച്ചിട്ട് അരച്ച് നല്ല നന്നായി മഷി പോലെ അരക്കണം കേട്ടോ. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതാട്ടെ. രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഒരു ഫ്ലേവർ കാളനിലൊക്കെ നല്ലതാണ്. നല്ലോണം കറിവേപ്പില ചേർക്കണം. അപ്പം അത് തിളച്ചിട്ടുണ്ട് കേട്ടോ. അതേ മോരൊന്നും ഒട്ടും പിരിഞ്ഞിട്ടില്ല. മോര് ശരിക്കും നന്നായി അടിച്ചെടുത്താൽ ഒട്ടും പിരിയില്ല കേട്ടോ. അതേ തിളക്കണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വറ്റണം കേട്ടോ. ഒന്ന് വറ്റിയിട്ടാണ് നമ്മൾ തേങ്ങ ചേർക്കുക. അപ്പൊ ഞാൻ കുറച്ചും കൂടി ഒരു സ്പൂണും കൂടി, ഒരു ഒന്നര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. പുളി ഉള്ളതുകൊണ്ട് ഉപ്പ് നമുക്ക് വേണമെങ്കിൽ തേങ്ങ ചേർക്കാനുണ്ട്. ഞാൻ കൈ കണക്കാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ ഉണ്ടാവും. കല്ലുപ്പാണ്. അപ്പൊ ഇതൊന്ന് തിളച്ച് വറ്റട്ടെ. അപ്പൊ അതേ ഒരുവിധം വറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി തേങ്ങ ചേർക്കാം. കഷ്ണം ഉടയണു, ഉടഞ്ഞോണ്ട് കുഴപ്പമൊന്നുമില്ല.
കഷ്ണം ഒരു ഇപ്പോഴത്തെ ചേനയൊക്കെ പെട്ടെന്ന് വേവും. ഈ ഓണ സമയത്ത് കിട്ടുന്ന ചേന നല്ല ചേനയായിരിക്കും. പെട്ടെന്ന് നമ്മൾ ഒരു കുക്കറിലൊക്കെ അടിക്കുകയാണെങ്കിൽ ഒരു വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഈ തേങ്ങ ചേർത്തിട്ട് ഒന്ന് തിള നന്നായിട്ട് വരണം കേട്ടോ, ഒന്ന് കുറുകി വരണം. എന്നിട്ട് നമുക്ക് ഓഫാക്കാം. കുറച്ച് കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി വാങ്ങാൻ പോവാണ്. ഇനി വറുത്തിടാം നമുക്ക്. എണ്ണ ചൂടായിട്ട് ഞാൻ സിമ്മിലേക്ക് വെക്കുന്നുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക്, ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ട് മുളകിടാം. അല്ലെങ്കിൽ മുളക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചുമ വരും. അത് വല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് പൊട്ടിയിട്ട് മുളകിട്ട് കൊടുക്കാം. തീ കുറച്ചുണ്ട് കേട്ടോ. ഇനി മുളകും കരുവേപ്പിലയും ഇട്ട് കൊടുക്കണം. പിന്നെ ഉലുവപ്പൊടിയും ഈ എണ്ണയിലേക്ക് വറുത്ത് പൊടിച്ച തന്നെയാണ്, എന്നാലും ജസ്റ്റ് എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പൊ എണ്ണയും നെയ്യും വെളിച്ചെണ്ണയും നെയ്യും കൂടിയാണ് കേട്ടോ ഞാൻ വറുത്തിടാൻ എടുത്തേക്കണേ. ഇതിനൊക്കെ വറുത്തിടുന്നതിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. വേണം നല്ല കട്ടി. ഇത് ഈ ചട്ടിയിൽ ഇരുന്നിട്ട് കുറുകും, നന്നായി കുറുകി വരും. ശരിക്കും കാളന്റെ ഒരു ഇത് ചുമരുമ്മ എറിഞ്ഞ അവിടെ ഇരിക്കണം എന്നാ പറയുന്നത്. ഇനി ഇതിലിരുന്ന് കുറുകും കേട്ടോ. അത് നല്ല ചൂടുണ്ട്, കല്ലിന്റെ ചട്ടിയാണ്. അപ്പൊ ഇതിലിരുന്ന് കുറുകി വരും. അപ്പൊ സദ്യയുടെ കാളൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.